നമസ്കാരം. ഇന്ത്യയിലെ യൂട്ടിലിറ്റി വാഹനങ്ങളുടെ അവസാന വാക്കായി മാറുകയാണ് mahindra ആൻഡ് mahindra. ബൊലേറോയിൽ നിന്നും തുടങ്ങുന്ന ശ്രേണി X U V seven hundred വരെ എത്തി നിൽക്കുമ്പോൾ പണം വാരുന്നത് കണ്ട് എതിരാളികൾ അസൂയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ബ്രാൻഡിന്റെ പുതുതലമുറ വാഹനങ്ങൾ വിപണിയിൽ നിൽക്കുന്നത് വിസ്മയം തന്നെയാണ്. സേഫ്റ്റിയും ആധുനിക ഫീച്ചറുകളും ഒന്നിച്ചു നൽകുന്നതിനൊപ്പം തന്നെ ആദ്യ കാഴ്ചയിൽ തന്നെ ആരെയും മോഹിപ്പിക്കുന്ന അഴകും mahindra മോഡലുകളുടെ ഇപ്പോഴത്തെ പ്രത്യേകതകളാണ്. Thar, Scorpio N, X U V seven hundred, Thar Roxx എന്നിവയെല്ലാം ട്രെൻഡായപ്പോൾ പുതിയ X U V three X O എന്ന കുഞ്ഞൻ എസ് യു വിയെയും ഇന്ത്യക്കാർ നെഞ്ചിലേറ്റുകയുണ്ടായി. അടിസ്ഥാനപരമായി X U V three hundred compact S U വിയുടെ ഫേസ് ലിഫ്റ്റ് പതിപ്പാണ് X U V three X O. എങ്കിലും മുൻഗാമിക്ക് കിട്ടാത്ത സ്വീകാര്യതയാണ് ഈ ഒരു മിടുക്കൻ പുത്തൻ പരിഷ്കാരങ്ങളിലൂടെ നേടിയെടുത്തത്. ബുക്കിംഗ് ആരംഭിച്ച് വെറും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അൻപതിനായിരം യൂണിറ്റുകളുടെ പ്രീ ബുക്കിംഗ് നേടാനും മോഡലിന് സാധിച്ചു. ബുക്കിംഗിന്റെ എഴുപത് ശതമാനവും പെട്രോൾ വേരിയന്റുകൾക്ക് വേണ്ടിയായിരുന്നു എന്നതും ശ്രദ്ധേയമായിരുന്നു. മെയ് അവസാനത്തോടെ രാജ്യവ്യാപകമായി ആയിരത്തി അഞ്ഞൂറ് യൂണിറ്റുകൾ ഉപഭോക്താക്കൾക്ക് കൈമാറിക്കൊണ്ടാണ് കമ്പനിയുടെ കുഞ്ഞൻ എസ് യു വിയുടെ ഡെലിവറിക്ക് തുടക്കം കുറിക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ വിറ്റഴിക്കുന്ന ടോപ്പ് ടെൻ എസ് യു വിയുടെ പട്ടികയിലേക്ക് വരെ കയറിയെത്താൻ Mahindra X U V three X O മോഡലിന് സാധിച്ചു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആദ്യ മാസത്തിൽ പതിനായിരം യൂണിറ്റുകൾ വിറ്റപ്പോൾ തന്നെ എതിരാളികൾക്ക് ചിത്രം തെളിഞ്ഞിരുന്നു. പിന്നീട് തുടർന്നുള്ള മാസങ്ങളിൽ കോമ്പാക്ട് എസ് യു വിക്ക് വേഗത നിലനിർത്താനായത് മഹീന്ദ്രയ്ക്ക് ബലമായിട്ടുണ്ട്. ജൂലൈയിൽ പതിനായിരം യൂണിറ്റുകളായിരുന്നു കമ്പനി വിപണനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ X U V three X O വാഹനം വാങ്ങിയത് ഒൻപതിനായിരം പേരാണ്. കഴിഞ്ഞ വർഷം ഇതേ മാസത്തിൽ വിറ്റ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കണക്കുകൾ ഏതാണ്ട് ഇരട്ടിയിലധികമാണ്. M X one, M X two, M X two Pro, M X three, M X three Pro, X five, X five Luxury, X seven, X seven Luxury എന്നീ വേരിയന്റുകളിലാണ് X U V three X O വിപണനം ചെയ്യുന്നത്. ഇതിൽ എം എക്സ് ത്രീ പ്രോയാണ് വാല്യൂ ഫോർ മണി വേരിയന്റായി കണക്കാക്കുന്നത്. എങ്കിലും കൂടുതൽ ഗംഭീരമായ മോഡേൺ ഫീച്ചറുകൾ വേണമെന്നുള്ളവർക്കിടയിൽ ജനപ്രിയമായത് A X five, A X five Luxury വേരിയന്റുകളിലാണ്. ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ മുതൽ പതിനഞ്ചര ലക്ഷം രൂപ വരെയാണ് X U V three X O പതിപ്പിന് മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. One point two litre petrol, one point two litre direct injection petrol, one point five litre diesel engine ഓപ്ഷനുകളിലാണ് മഹീന്ദ്രയുടെ compact S U V സ്വന്തമാക്കാനാകുന്നത്. ഇതിൽ ആദ്യത്തെ one point two petrol engine നൂറ്റി പതിനഞ്ച് ബി എച്ച് പി പവറിൽ പരമാവധി ഇരുന്നൂറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ X U V three X O മോഡലിലെ കൂടുതൽ ശക്തമായ one point two litre turbo പതിപ്പുകൾ നൂറ്റി മുപ്പത് ബി എച്ച് പി കരുത്തിൽ ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കാണ് നൽകുന്നത്. Mahindra X U V three X ഒയിലെ one point five litre four cylinder engine diesel engine നൂറ്റി പതിനേഴ് ബി എച്ച് പി പവറിൽ മുന്നൂറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ six speed manual, അതുപോലെ തന്നെ six speed A M T, six speed torque converter automatic എന്നിവയാണ് ഉൾപ്പെടുന്നത്. മുൻഗാമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ rebranded X U V three X O ഒരു വലിയ ബൂട്ടാണ്, ബൂട്ട് സ്പേസാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ പ്രായോഗികതയും ഇരട്ടിയാകുന്നുണ്ട്. തിരഞ്ഞെടുക്കുന്ന വേരിയന്റിനനുസരിച്ച് പത്ത് ദശാംശം രണ്ട് അഞ്ച് inch touch screen infotainment system, ten point two five inch digital instrument cluster, wireless smart phone charger, seven speaker Harman Kardon audio system, dual zone automatic climate control, three sixty degree camera, auto ഹോൾഡുള്ള E P B, blind view monitor, ആറ് എയർ ബാഗുകൾ, പനോരമിക് സൺറൂഫ് തുടങ്ങിയവ അതിലെ അതിലെ അതിഗംഭീര ഫീച്ചറുകളിൽ ചിലതൊക്കെയാണ്. എന്തായാലും വാഹനം സമ്പന്നമാണ് ഫീച്ചറുകൾ കൊണ്ട്. അതുമല്ല, പോക്കറ്റ് കീറാത്ത രീതിയിലൊരു ചെറിയ എസ് യു വി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഓപ്ഷനാണ് മഹീന്ദ്രയുടെ three XO.